രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ജയിലിൽ അടയ്ക്കുമെന്ന് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞതാണ് വിഷയം. സന്ദേശ് ഖാലിയിലെ സ്ത്രീകളോട് മമത നീതികേട് കാണിച്ചുവെന്നും തൃണമൂൽ നേതാക്കൾക്കെതിരെ കേസ് നൽകിയ സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ മമതയെ ജയിലിൽ അടയ്ക്കുമെന്നുമാണ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. ഡിസംബർ മുപ്പതിന് മമതാ ബാനർജി സന്ദേശ് ഖാലി സന്ദർശിച്ചിരുന്നു. തുടർന്ന് മേഖലയിലെ ജനങ്ങൾ പണം നൽകി വഞ്ചിക്കപ്പെട്ടു എന്നാണ് പ്രതിഷേധങ്ങളെ പരാമർശിച്ച് മമത പറഞ്ഞത്. ഇതിനു മറുപടിയായിട്ടായിരുന്നു മമതയെ ജയിലിൽ അടയ്ക്കുമെന്നും ഇത് ഉറപ്പായും നടന്നിരിക്കുമെന്നും സുവേന്ദു അധികാരി ആണയിട്ട് പറഞ്ഞത്. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വന്നാൽ സന്ദേശ് ഖാലി വിഷയം അന്വേഷിക്കാനായി ഒരു പ്രത്യേക കമ്മീഷനെ നിയോഗിക്കും. പ്രതിഷേധിച്ച സ്ത്രീകൾക്കെതിരെ കേസെടുത്തതിന് മമതയെ ജയിലിൽ അടയ്ക്കും എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. തൃണമൂൽ സർക്കാർ സ്ത്രീകൾക്ക് നേരെ വ്യാജ കേസുകൾ രേഖപ്പെടുത്തുകയാണെന്നും മമതയുടെ സന്ദർശനം വെറും ദുരുദ്ദേശങ്ങൾ കൊണ്ട് മാത്രമാണുള്ളതെന്നും സുവേന്ദു പറഞ്ഞു. സന്ദേശ് ഖാലിയിലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും നേരെ മമത വലിയ ഗൂഢാലോചനയാണ് നടത്തിയതെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തൃണമൂലിൽ നിന്നും സന്ദേശ് ഖാലി പിടിച്ചെടുക്കുമെന്നും സുവേന്ദു കൂട്ടിച്ചേർത്തു. ഷാജഹാൻ ഷെയ്ഖിനെ പോലെയുള്ള തൃണമൂൽ നേതാക്കൾക്കെതിരെ പ്രതിഷേധിച്ചതിന് പ്രദേശത്തെ സ്ത്രീകൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്താൻ മമതാ ബാനർജി ഗൂഢാലോചന നടത്തിയെന്നും സുവേന്ദു അധികാരി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പ്രദേശത്തെത്തിയ മുഖ്യമന്ത്രി മമതാ ബാനർജി സന്ദേശ് ഖാലി സംഭവത്തിന് പിന്നിൽ ഒരു കള്ളക്കളി നടന്നതായി ആരോപിച്ചിരുന്നു. പണം ഉപയോഗിച്ചാണ് അത് നടത്തിയതെന്ന് തനിക്കറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ഇതെല്ലാം നുണയാണെന്ന് ആളുകൾക്ക് പിന്നീട് മനസ്സിലായി. സത്യമൊടുവിൽ പുറത്തു വന്നു. ഇവയെല്ലാം പഴയ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും മമത തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുവാനും പ്രാദേശിക തൃണമൂൽ നേതാക്കളെ ലൈംഗിക അതിക്രമ കേസിൽ കുടുക്കുവാനും സുവേന്ദു അധികാരി ഗൂഢാലോചന നടത്തി സ്ത്രീകൾക്ക് പണം നൽകി കെട്ടിച്ചമച്ചതാണ് സന്ദേശ് ഖാലി സംഭവമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണത്തിന് തൊട്ടു പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സന്ദേശ് ഖാലി ഉൾപ്പെടുന്ന ബസിർഘട്ട് ലോക്സഭാ സീറ്റിൽ ടി എം സി വിജയിച്ചു. ബി ജെ പിക്ക് തിരിച്ചടിയും കിട്ടി. ഇതിൽ നിന്നും മനസ്സിലാകാം ജനങ്ങൾക്ക് നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ബോധമുണ്ടെന്ന്.